പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചിയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ജാമ്യത്തിലെടുക്കുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ നടക്കുന്നുവെങ്കിലും ജാമ്യം നിഷേധിക്കുകയാണ് ഇപ്പോൾ പോലീസുകാർ ചെയ്യുന്നത്. ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകുമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോഴാണ് സച്ചിക്ക് പുതിയ പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് മുത്തശ്ശി വരുന്നത്. മുത്തശ്ശി വന്നതിനെ തുടർന്ന് മുത്തശ്ശിയെ എതിർത്ത് സംസാരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ നിങ്ങൾ വിചാരിച്ചാലൊന്നും കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് വെല്ലുവിളിക്കുന്നു. അപ്പോഴാണ് അയാളുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് മുത്തശ്ശി തൻ്റെ പവർ കാണിക്കുന്നത്. മുത്തശ്ശി കേസ് തന്നെ പിൻവലിപ്പിക്കുകയാണ്. ഇതുകണ്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് പോലീസ് ഉദ്യോഗസ്ഥൻ. സച്ചിയോട് ധൈര്യമായി പുറത്തേക്ക് വരാൻ ആവശ്യപ്പെടുന്ന മുത്തശ്ശി ഇനി ഇയാൾക്കുള്ള പണി നമുക്ക് കൊടുക്കാമെന്ന് അറിയിക്കുന്നു.
ഇതിനിടയിൽ സച്ചിയും തന്നെ തല്ലിയതിനുള്ളത് താനും തിരിച്ചു തരും എന്നുള്ള കാര്യം പോലീസുകാരനോട് പറഞ്ഞത്
അയാളെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.